അഖിലേട്ടാ നമസ്കാരം.
നമസ്കാരം.
മോഹൻലാൽ അതുപോലെ തന്നെ എം ജി ശ്രീകുമാർ രണ്ടുപേരും കൂടെ ചേർന്നൊരു രൂപമായിട്ടാണ് എൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. വർഷ വർഷങ്ങളായിട്ട് കലാമേഖലയിലുണ്ട്.
അങ്ങനെ
എങ്ങനെ പോകുന്നു ഇപ്പോൾ?
അതെ, ഓ സുഖമായിട്ട് പോകണം, നന്നായിട്ട് പോകണം. ഇപ്പം റീസെൻ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫ്ലവേഴ്സ് ടി വിയിലെ സ്റ്റാർ മാജിക്കാണ് ടെലിവിഷൻ ഷോ. പടം ഇപ്പം ചെയ്തുകൊണ്ടിരുന്ന ഇപ്പം ചെയ്ത് കഴിഞ്ഞത് guruvayoor ambalanadayil. വരുന്ന പണ്ട് ട്രൂപ്പിൽ മിമിക്രി കളിച്ച് തന്നെ വന്നത്. ആദ്യം തിരുവനന്തപുരത്തെ ട്രൂപ്പുകളിലൂടെ വന്നു, പിന്നെ അവിടെ നിന്ന് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാറിൽ വന്നു, പിന്നെ അവിടെ നിന്ന് ഫ്ലവേഴ്സിൽ വന്നു, പിന്നെ സൂര്യ, മഴവിൽ മനോരമ, കൈരളി, സകലകാലങ്ങളിലും.
എല്ലാത്തിലും ഉണ്ട്.
അതെ,
ഈ ഏറ്റവും നന്നായിട്ട് എടുക്കുന്ന ശബ്ദം, അനുകരിക്കുന്ന ശബ്ദം ആരുടെയാണ്?
ഞാൻ സ്റ്റാർ പറയുന്നത് കുറവാണ്. ഞാനിപ്പം എം ആ ഫിഗർ ഫിഗർ ചെയ്യുമ്പോഴായാലും ഇപ്പം എം ജിയുടെ ഫിഗർ കിട്ടുമെന്ന് നമ്മളെ ഈ മുടി മുഖമൊക്കെ ഏകദേശം ആ ഒരു ഷേപ്പായതുകൊണ്ട് അന്ന് ഫിഗർ കിട്ടും.
ഫിഗർ ചെയ്യാറുണ്ടല്ലോ.
അപ്പോൾ അതിൻ്റെ കൂടെ സൗണ്ട് പറഞ്ഞാണ് ഞാൻ പറഞ്ഞ സൗണ്ട് പെർഫെക്റ്റ് ഒന്നുമില്ല. ഞാൻ കോമഡിക്ക് വേണ്ടി ആ ഒരു ടോൺ പിടിച്ച് നമ്മൾ ഹ്യൂമറാണല്ലോ ചെയ്യുന്നത്, പക്കാ വോയിസ് ഇമിറ്റേഷൻ അല്ല. അപ്പോൾ അങ്ങനെ അങ്ങ് ചെയ്തതാണ്. ഇപ്പോൾ ലാലേട്ടൻ്റെ ഫിഗർ ഇപ്പം സ്റ്റാർ മാജിക്കിൽ ഒരുപാട് കോമഡി സീക്വൻസുകൾ ചെയ്യും, പടത്തിൻ്റെ സ്പൂഫ് എടുത്ത് നമ്മൾ കോമഡി ആക്കി. അപ്പോഴും ഞാൻ എൻ്റെ വോയിസ് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ലാലേട്ടൻ്റെ ഫ്ലേവർ കയറ്റി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അങ്ങനെ ഒരു പരിപാടിയാണ്. അല്ല പക്കാ സ്റ്റാർ ഞാനങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ പണ്ടും കോമഡി സ്കിറ്റ് കളിക്കാനും കോമഡി കളിക്കാനാണ് എനിക്കിഷ്ടം.
ഈ ടെലിവിഷൻ മേഖലയിൽ നിന്ന് സക്സസ്ഫുൾ ആയിട്ട് സിനിമയിലെത്തിയ ആർട്ടിസ്റ്റുകളുടെ കൂട്ടത്തിൽ ഒരാളാണ് അഖിൽ കവലയൂർ. അവർ തെക്കൻ തല്ല് കേസ് എന്ന് പറയുന്ന സിനിമയിലൊക്കെ മികച്ചൊരു വേഷം താങ്കൾ കൈകാര്യം ചെയ്തിരുന്നു.
അത്
ആദ്യമായിട്ട് മുഖം കാണിക്കുന്ന സിനിമ ഏതാണെന്ന് ഓർമ്മയുണ്ടോ?
ആദ്യമായിട്ട് ഞാൻ മുഖം കാണിക്കുന്ന സിനിമ ലെനിൻ സാറിൻ്റെ അന്യർ എന്ന് പറയുന്ന പടമാണ്. അത് നമ്മളൊന്നും ചിലപ്പോൾ കാണത്തില്ല ആ പടത്തിൽ, കാരണം അതിൻ്റെ ക്ലൈമാക്സിലൊക്കെ ഈ ടൈറ്റിൽ കാർഡൊക്കെ എഴുതി കാണിച്ച് പോകുമ്പോഴൊക്കെയാണ് നമ്മളെ മുഖം. ഞാൻ നോബിയൊക്കെ ഉണ്ട് പടത്തിൽ, നമ്മളെ കൂട്ടുകാരൻ. ഞാൻ നോബിയൊക്കെ ആദ്യം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് നമ്മൾ അഭിനയിക്കുന്ന പടം അതാണ്. അത് ക്യാരക്ടറൊന്നുമില്ല, ചുമ്മാ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോക്കും ബഹളവും ഓട്ടമൊക്കെ തന്നെ.
ഈ അഖിൽ കവലയൂർ എന്ന് പറഞ്ഞ വ്യക്തിയെ അടുത്തറിയാവുന്നവർക്ക് അറിയാവുന്നൊരു കാര്യമുണ്ട്. അതായത് പുള്ളി ഒരു അഭിനേതാവിൽ കൂടുതൽ ക്യാമറയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്, നല്ലൊരു എഴുത്തുകാരനാണ്. ഏഹ് അപ്പോൾ ആ എഴുത്തിൻ്റെ കാര്യങ്ങളൊന്ന് നമുക്ക് വേണ്ടിയിട്ടൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി.
എഴുത്തിൻ്റെ കാര്യം എന്ന് വെച്ചാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കിറ്റ് നമുക്കാരും ഉണ്ടാക്കി തരാൻ ഇല്ലാത്തതുകൊണ്ട് സ്വന്തമായിട്ട് സ്കിറ്റ് ഉണ്ടാക്കി കളിച്ചാണ് ഞാൻ കോമഡി എക്സ്പ്രസ് അല്ലെങ്കിൽ കോമഡി സ്റ്റാറിലും കോമഡി എക്സ്പ്രസ്സിലാണ് സത്യം പറഞ്ഞാൽ ഞാൻ സ്വന്തമായിട്ട് സ്കിറ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. കാരണം നമുക്ക് ഈ സ്കിറ്റൊന്നും അവിടെ നിന്ന് എഴുതിത്തരാൻ ആരുമില്ല, കോമഡി ഉണ്ടാക്കാൻ ആളില്ല. അപ്പോൾ നമ്മളുണ്ടാക്കി കളിച്ചാൽ മാർക്ക് കിട്ടിയാൽ പത്ത് പേര് ശ്രദ്ധിക്കും. പിന്നെ നമുക്ക് നമ്മളെ ഉണ്ടാക്കി തരാവുള്ളൂ. നമുക്ക് എന്തെങ്കിലുമൊക്കെ കോമഡി കാണിച്ച് ശ്രദ്ധ പിടിച്ചു പറ്റണമല്ലോ. അപ്പോൾ അങ്ങനെ തുടങ്ങിയതാണ് ഈ സ്കിറ്റ് എഴുത്തും പരിപാടിയൊക്കെ. പിന്നെ ദൈവം സഹായിച്ച് ഓരോ ചെറിയ ചെറിയ സൈഡ് വാരം പരിപാടികളിലൂടെ അങ്ങ് ശ്രദ്ധ കിട്ടി അങ്ങനെ അങ്ങനെ കയറി. പിന്നെ ഇവിടെ വന്ന് ഫ്ലവേഴ്സിൽ വന്നു, ഫ്ലവേഴ്സിൽ നിന്ന് പിന്നെ സ്റ്റാർ മാജിക് വന്നു. സ്റ്റാർ മാജിക്കിൽ വന്നു പിന്നെ നമുക്ക് ഫുള്ള് സ്വാതന്ത്ര്യമായി.
ഈ ചിഞ്ചിലക്കോട് ചിത്തരഞ്ജൻ, റാം മനോഹർ വേട്ടംപള്ളി, ഈ പേരുകൾ എവിടെ നിന്ന് കിട്ടുന്നു?
ആ കുറേ എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടമാണ് ഈ പേരെന്ന് പറയുന്നത്.
അങ്ങനെ വ്യത്യസ്തമായ അഞ്ചു പേരോ മനസ്സിലുള്ളത്?
അതായത് നമ്മൾ ഞാൻ ഇട്ട പേരുകളാണ് മറ്റേ സ്കൂട്ടിയുടെ സ്പെയർ പാർട്സിന് സ്ട്രിംസ്, സ്ട്രാപ്സ്, അതൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു. പിന്നെ മന്ദാരപ്പിടുത്തം, അതൊക്കെ ഈ നമ്മളെ പത്മിനി വെബ് സീരീസിൽ ഇട്ട പേരാണ്. എങ്ങനെയുണ്ടോ പിടുത്തം? ഓ, ഒരു ചെറിയ മന്ദാരപ്പിടുത്തം, മന്ദാരം. അപ്പോൾ ആ ഒരു ഇതെന്ന് വെച്ചാൽ പലരും ചിലപ്പോൾ യൂസ് ചെയ്ത വാക്കായിരിക്കും, പക്ഷേ അത് അവിടെ കൊണ്ട് പ്ലേസ് ചെയ്തപ്പോഴത്തേക്ക് അതിന് വേറൊരു ഇത് കിട്ടി. അപ്പോൾ അതിനുശേഷം പലരും പറയും, ഈ വെള്ളമടി സദസ്സിലൊക്കെ പറയും, ഡേയ് ചെറിയൊരു മന്ദാരം ഉള്ളടേ ഒന്നുകൂടെ എടുത്താലാ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് ആ ഒരു സന്തോഷമുണ്ട്, നമ്മളാ ഒരു വാക്കത്രയും. അതുപോലെ ഈ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് ഈ അറിഞ്ഞൂടാത്തവരെ നമുക്ക് പറ്റിക്കാൻ പറ്റില്ല, അതിൻ്റെ സ്ട്രിംസ് പോകട്ടെ, ഇനിയിപ്പോൾ എന്തിനും ഛേ. അപ്പോൾ നമുക്ക് ഈ വണ്ടിയെപ്പറ്റി ഇത്രയും അറിയാവുന്ന കൊടുത്താൽ അങ്ങനെ പറയുമ്പോൾ ആരായാലും വിശ്വസിക്കും. പിന്നെ പേരുകൾ ചിഞ്ചിലക്കോട് ചിത്തരഞ്ജൻ, ആ ഒരു വെയിറ്റ് ഉണ്ട്, ഒരു അങ്ങനത്തെ സ്ഥലമേ ഇല്ല. പിന്നെ റാം മനോഹർ വേട്ടമ്പള്ളി ഞാൻ ഇട്ട പേരാണ്. അത് റാം മനോഹർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും വേട്ടമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരാളായിരിക്കില്ല. പുള്ളി റാം മനോഹർ മിക്കവാറും പുള്ളി പനമ്പള്ളി നഗർ അല്ലെങ്കിൽ അവിടേക്കുള്ള ആളായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വിരോധാഭാസം വഴിയാണ് ഈ ഓരോ പേരുകൾ. പിന്നെ ഉണ്ട് കുറേ പേരുകളുണ്ട്.
ഈ ലോക്ക്ഡൗൺ സമയത്ത് ഒരിക്കലും ഈ കലാപ്രകടനങ്ങൾക്കൊരു മങ്ങലേൽക്കാതെ പിടിച്ചത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരുന്നത് പ്രീമിയർ പത്മിനി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പറഞ്ഞ ഷോയാണ്.
അതെ അതെ, വെബ് സീരീസ്.
അനുപേട്ടൻ സംവിധാനം ചെയ്തുകൊണ്ടിരുന്ന ഷോ.
അതെ,
അഖിൽ കുട്ടി അഖില്, താങ്കള്, നോബി അണ്ണനൊക്കെ ഉണ്ടായിരുന്ന ഒരു വമ്പൻ ഹിറ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു.
അസീസിനോ
പെട്ടെന്ന് അത് നിർത്തുന്നു. ആ ഒരു കാലവും അത് തുടങ്ങാനുണ്ടായ കാലവും അതിൽ മറക്കാനാത്ത ചില അനുഭവങ്ങൾ, എന്തുകൊണ്ടത് നിർത്തിയെന്നൊന്ന് പറയാമോ?
നിർത്തിയിട്ടില്ല. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ലോക്ക്ഡൗൺ തൊട്ട് മുമ്പാണ് ഈ പരിപാടി തുടങ്ങുന്നത്. അന്ന് ഈ വെബ് സീരീസൊക്കെ ഇത്രയും യൂട്യൂബൊന്നും അങ്ങനെ ഇല്ല. നമ്മൾ തുടങ്ങുമ്പോൾ ഈ കോവിഡിന് മുമ്പാണ് തുടങ്ങണത്. കോവിഡിന് മുമ്പ് തുടങ്ങി നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കോവിഡ് അടിച്ച് കോവിഡ് അടിച്ചപ്പോഴത്തേക്ക് ഇതേപോലെ വീട്ടിലാണ്, നമ്മളന്ന് ഈ വീട്ടിലിരിക്കുന്ന സെറ്റപ്പല്ല, ഇങ്ങനെ ഷൂട്ടും പരിപാടിയൊക്കെ ആയിട്ട് കറങ്ങി കിടക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് കണ്ടന്റ് ഉണ്ടാക്കി നമ്മൾ ചെയ്തപ്പോൾ അന്ന് ഈ വലുതായിട്ട് വെളിയിലിറങ്ങാൻ ആർക്കും പറ്റില്ല. നമ്മളെല്ലാവരും അടുത്തായതുകൊണ്ട് തിരുവനന്തപുരം ജില്ലയുള്ളവരാണല്ലോ, ഞാനും അഖിലും അനൂപും അസീസും നോബി നമ്മളെല്ലാം ഉള്ളതുകൊണ്ട് പിന്നെ വെഞ്ഞാറമൂട് എന്ന് പറഞ്ഞാൽ നോബിക്കൊക്കെ നല്ല ആക്സസ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ എന്നെ വന്ന് കൗലൂരിൽ നിന്ന് എടുത്തുകൊണ്ട് പോകും, അനൂപ് അവിടെ വരും, നമ്മളെല്ലാം അവിടെയൊക്കെ വന്ന് നിന്ന് കുറേ സീരീസ് ചെയ്ത്. അപ്പോൾ അന്ന് അത് കയറി അങ്ങ് സ്ട്രൈക്കായി. സ്ട്രൈക്കായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരിൽ ആ സാധനം എത്തി. ആ നമ്മുടെ ആവി പിടിക്കണ പച്ചഗുളിക എപ്പിസോഡൊക്കെ അതൊക്കെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഈ മെഡിസിൻ കമ്പനിയുടെ പരസ്യത്തിലൊക്കെ ആ വീഡിയോ ഇട്ടിട്ട് ഒരിക്കലും നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മറ്റേ തുണ്ടില്ലാതെ പോയി ഈ മരുന്നൊന്നും മേടിക്കരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ ഇത് ഇപ്പോഴും വരുന്നുണ്ട്. ആ അത് ഞാൻ എന്തിന് തമിഴിൽ ചെന്നപ്പോൾ തമിഴിൽ ഒരു ഹോട്ടലിൽ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ വെയിറ്റർ എനിക്ക് ഈ വീഡിയോ കാണിച്ചത്. തമിഴിൽ ഒരു മെഡിസിൻ്റെ പരസ്യത്തിൽ ആ വീഡിയോ വന്നിട്ട് ചേട്ടൻ ഉങ്ക താനേ ഇത് എന്നും പറഞ്ഞ് എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഒന്ന് ആലോചിക്കണം,
നമ്മുടെ അഞ്ച് ഗുളികളുടെ പേര് പറയാൻ പറയുമ്പോൾ പാരസെറ്റാമോൾ.
ആ ആ വീഡിയോ ആ വീഡിയോ അല്ല അതല്ല.
ഈ തമാശകൾ എഴുതുന്ന സമയത്ത് ചിലപ്പോൾ എപ്പോഴെങ്കിലും ജീവിതത്തിലുണ്ടായ വലിയ ദുഃഖം, അപ്പോൾ ആ സമയത്ത് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിട്ട് പിന്നീട് ആലോചിക്കുമ്പോഴത്തേക്ക് പൊട്ടിച്ചിരിക്കുന്ന മൊമെന്റ്സ് ഉണ്ടായ ഏതെങ്കിലുമൊക്കെ മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ
അത് പിന്നീട് നമ്മുടെ എഴുത്തിൽ ഉപകരിച്ചിട്ടുണ്ടോ?
നമ്മളിവിടെ ചിരി കോമഡി എഴുതുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് അങ്ങനെ ദുഃഖങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് പേഴ്സണലി ഇപ്പോൾ നമുക്കൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ആണ് മിമിക്രി ഫീൽഡിൽ വന്നത്. അതൊന്നും ഇപ്പം ജനങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. കാരണം ഞാൻ പറഞ്ഞ കോമഡി കൊള്ളാമെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ട് വന്നാലും ഞാൻ വായിൽ സ്വന്തക്കാരായിട്ട് വന്നാലും ആൾക്കാർ ചിരിക്കും. പിന്നെ നമ്മളൊക്കെ ഈ വരവെന്ന് പറയുന്നത് പണ്ട് തൊട്ടേ ഇതിനു വേണ്ടി അലഞ്ഞ് തിരിഞ്ഞ് ഇതിലാവണമെന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ച് നാട്ടിലൊക്കെ നമ്മളെ കൂടെ പഠിച്ചവരും നമ്മളെ കൂടെ വർക്ക് ചെയ്തവരൊക്കെ വേറെ പല പല മേഖലയിൽ പോയി രക്ഷപ്പെട്ടപ്പോഴും നമ്മളിതേപോലെ മിമിക്രി എന്നും പറഞ്ഞ് കണ്ടപ്പോൾ ഒരുപാട് പഴികൾ കേട്ടിട്ടുണ്ട്. പഴി മീൻസ് അങ്ങനെയല്ല, ആ ഇതൊക്കെ എന്തിടെ മിമിക്രി, പിന്നെ ഇവൻ പിന്നെ വലിയ ജഗതി ശ്രീകുമാർ ആവാൻ പോകണം, അല്ലെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒരു കാര്യമില്ലെന്നൊക്കെ പറഞ്ഞ് പലരും പല മേഖലയിൽ പോയപ്പോഴും നമ്മൾ ഇതേന്നും പറഞ്ഞ് പിടിച്ചു നിന്നു. അവസാനം ഈ സമയത്ത് ദൈവം നമുക്ക് അതുകൊണ്ട് ജീവിക്കാനുള്ളൊരു മാർഗ്ഗം ഉണ്ടാക്കി തന്നു. ഇപ്പോൾ അത്യാവശ്യം പരിപാടിയും കാര്യങ്ങളും ടി വി പരിപാടിയൊക്കെ ആയിട്ട് പത്ത് പേരെ അറിയുന്നൊരു ഇതായിട്ട് നമ്മളങ്ങനെ പോകണം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ എഴുത്തെന്ന് പറയുന്നത് കോം പണ്ട് തൊട്ടേ എനിക്ക് ഈ കോമഡി സീക്വൻസ് അല്ലെങ്കിൽ ഒരു സാധനം കിട്ടിയ ഹ്യൂമർ ഉണ്ടാക്കുക, അതിൽ നിന്നൊരു തമാശ ഉണ്ടാക്കുക, കൂട്ടത്തിരിക്കുന്നവർ ചിരിപ്പിക്കുക, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പരിപാടി. കോളേജിലായാലും സ്കൂളിലായാലും നമ്മളെ കൂട്ടത്തിരിക്കുന്നവർ മുമ്പ് ചിരിപ്പിച്ച് അവിടെ സ്കോർ ചെയ്യാൻ എനിക്ക് ഭയങ്കര മിടുക്കായിരുന്നു.
ഈ തെക്കൻ തല്ലുകേസിലെ പല ഡയലോഗുകളും ഒരുപക്ഷെ ആ സമയത്ത് ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെട്ടതാണ്. മുടിപ്പുര അമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ആ സിനിമയുടെ അനുഭവം ഒന്ന് പറഞ്ഞുതരാമോ?
ആ അതെ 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 അതെ. തെക്കൻ തല്ല് കേസിൽ എന്നെ വിളിക്കുന്നത് അതിൻ്റെ റൈറ്ററും ഡയറക്ടറും രാജേഷേട്ടനും ശ്രീധരനൂടെ എന്നെ അവരെൻ്റെ വെബ് സീരീസ് വെബ് സീരീസ് കണ്ടിട്ട് ഏകദേശം നമ്മുടെ നാട്ടിൻ്റെ ആ ഏരിയ നടക്കുന്ന സ്റ്റോറിയാണ് ആ പടം. അപ്പോൾ എന്നെ അങ്ങനെ ഈ ക്യാരക്ടറിന് വേണ്ടി അവർ ഫിക്സ് ചെയ്തിട്ടാണ് അവരെന്നെ വിളിക്കുന്നത്. വിളിച്ചിട്ട് അവർ സബ്ജക്റ്റ് വായിച്ച് കേൾപ്പിക്കുമ്പോഴും അപ്പം അതിലുള്ള വാക്കുകളൊക്കെ ഞാൻ പറയും, ചേട്ടാ അത് ഇങ്ങനെ പറഞ്ഞാൽ ആ അങ്ങനെയാണ്, അതാണ് സാധനം. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ന- എൻ്റെ കറക്റ്റ് വായിക്കിടക്കണ അതേ വാക്കുകളും ഡെലിവറിയും പരിപാടികളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ പടം എനിക്ക് വലിയ ഒരു ഡയലോഗ് പരിപാടിയിൽ വലിയ ഇത് തോന്നിയില്ല. കാരണം ഒരു വർക്കലക്കാരനാണ് ഞാൻ ആ പടത്തിൽ. അപ്പോൾ പിന്നെ നമുക്ക് നമ്മൾ പറയണ ഈ ഒരു ലാംഗ്വേജും പരിപാടിയൊക്കെ തന്നെ. പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക് നമ്മുടെ സ്വന്തം ആ, സംസാര ശൈലി അല്ലെങ്കിൽ അതുവഴി ഒരു സാധനം കിട്ടുമ്പോൾ നമുക്കത് പറഞ്ഞ് ഫലിപ്പിക്കുക എളുപ്പമായിരിക്കും. ഇപ്പോൾ നമ്മളിനിപ്പോൾ പോയി വല്ല പാലക്കാടോ വല്ല തൃശ്ശൂർ ഭാഷയൊക്കെ പറയുമ്പോഴാണ് ഇന്ന് ആരി പറക്കണത്. അതാണ് എൻ്റെ
ഈ അതുപോലെ തന്നെ നോബി, നെൽസൺ ചേട്ടൻ, അതുപോലെ കുട്ടിയഖിൽ, അങ്ങനെ ഒരുപാട് ആൾക്കാരുമായിട്ട് നല്ല സൗഹൃദം സൂക്ഷിക്കുന്നു. ഈ അവരുമായിട്ടുള്ളൊരു സൗഹൃദ നിമിഷങ്ങളെ കുറിച്ചുകൂടെ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ രസകരമായിട്ടുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം.
രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് മിമിക്രി ഫീൽഡ് എൻ്റെ ഏറ്റവും ആ, അതായത് ആ, എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടും ഡീപ്പ് ഫ്രണ്ടും അല്ലെങ്കിൽ ഏറ്റവും കുട്ടിക്കാലം തൊട്ടുള്ള ഫ്രണ്ട് നോബിയാണ് ഇതിൽ. കാരണം നോബി ഞാൻ ഒരുമിച്ചാണ് ഏകദേശം അരുണും മരിച്ചുപോയ നമ്മളെ സുരാണ്ട അനി അരുണും നമ്മളെ മൂന്ന് പേരൊക്കെയാണ് ഒരുമിച്ച് ഈ മിമിക്രി ഫീൽഡിലോട്ട് വരുന്നത്. അവർ ഞാൻ ആറ്റിങ്ങൽ നിന്ന് കവലയൂരിൽ നിന്ന് പോകും, ട്രിവാൻഡ്രത്തൊക്കെ കിടന്ന് അലഞ്ഞ് തിരിഞ്ഞ് ട്രൂപ്പുകളിലൊക്കെ ചാൻസ് ചോദിച്ചു. അപ്പോൾ നമ്മൾ ആ ഒരു ബെൽറ്റിൽ നമ്മളിങ്ങനെ നമ്മൾ ഈ മൂന്ന് പേര് ഭയങ്കര കൂട്ടായിരുന്നു. നമ്മളെപ്പോഴും ഒന്നീ നോബിയുടെ വീട്ടിൽ കൂടും, അല്ലെങ്കിൽ അരുണിൻ്റെ വീട്ടിൽ കാണും. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് ഏറ്റവും വലിയ കോമഡി ഞാൻ പറയുന്നത്, ഒരു ദിവസം സ്വപ്നം കണ്ട് നോബി അഭിനയിക്കുന്ന സിനിമ ആറ്റിങ്ങിൽ പോസ്റ്റർ ഒട്ടിച്ചേക്കണം. അപ്പോൾ അന്ന് നമ്മളൊന്നുമല്ല, ട്രൂപ്പിൽ പോലും മര്യാദയ്ക്കില്ല. അപ്പോൾ ഞാൻ അവനെ വിളിച്ച് പറഞ്ഞു, അളിയാടാ ഞാനൊരു സ്വപ്നം കണ്ടളിയാ, നിൻ്റെ പോസ്റ്റർ ആറ്റിങ് ഒട്ടിച്ചേക്കണം. അത് ആറ്റിങ് സ്ഥിരം പോസ്റ്റർ ഒട്ടിക്കുന്ന സ്ഥലമുണ്ട്, നമ്മൾ പോയി നോക്കുമല്ലോ ഈ സിനിമ പോസ്റ്ററൊക്കെ ഒട്ടിക്കണം. കാരണം മോഹൻലാൽ ലാലേട്ടൻ്റെ അവിടെ ഇവൻ്റെ പോസ്റ്റർ ഒട്ടിച്ചേക്കണം. വർഷങ്ങൾക്ക് ചേട്ടാ അതൊക്കെ സംഭവിച്ചില്ലേ അവൻ്റെ പടം. അപ്പോൾ അന്നും നമ്മൾ ട്രൂപ്പിൽ പോലില്ലാത്ത സമയത്താണ് അന്ന് ആ അതേ ചെവറിൽ പിന്നെ നോബിൻ്റെ പോസ്റ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഞാൻ റീകളക്ട് ചെയ്യുമ്പോഴത്തേക്ക് അന്ന് നമ്മൾ കാരണം അന്ന് നമുക്ക് ഇതൊക്കെയല്ലേ സ്വപ്നം.
ഈ കലാപരിപാടികൾ, സ്റ്റേജ് പരിപാടികൾ, ഉത്സവ പരിപാടികൾ, അങ്ങനെ ഒരുപാട് പ്രോഗ്രാമിലൂടെ കയറി വന്നു. എപ്പോഴെങ്കിലും മറക്കാൻ പറ്റാത്തൊരു സ്റ്റേജ് പരിപാടി അല്ലെങ്കിൽ ഈ വേദിയിലെ പരിപാടിയെക്കുറിച്ച് ഓർക്കാൻ പറ്റുമോ? അത് ഏതെങ്കിലും തകർന്നു പോയതോ അതോ വലിയ വിജയം നേടിയതോ അങ്ങനെ ആയിട്ടുള്ള?
വിജയം നേടിയെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും സ്റ്റേജ് പരിപാടികളിലെന്ന് വെച്ചാൽ നമ്മൾ ഓഡിയൻസിൻ്റെ പൾസ്, അതായത് ഓഡിയൻസ് നല്ല വൈബ് ഉള്ള ഓഡിയൻസാണ് നമ്മളെല്ലാ പരിപാടികളും. ഞാൻ കൂടുതൽ ഇൻട്രാക്ട് ചെയ്ത് സ്പോട്ടിൽ എന്തെങ്കിലും തമാശ കണ്ടെത്തി അവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയുന്ന ഒരു പരിപാടിയാണ്.
കയ്യിൽ നിന്ന് പോയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
കൈ നമുക്ക് അങ്ങനെ പോകില്ല, കാരണം ദൈവം സഹായിച്ച് ഈ നാല് കാലിൽ എവിടെയെങ്കിലും ചെന്ന് വീഴും.
നാക്ക് കിടക്കുന്നതുകൊണ്ട് ഞാൻ രക്ഷ.
ആ അതെ അതെ, അത് അതാണ് നമ്മൾ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ആർട്ടിസ്റ്റ് ആവില്ലല്ലോ. നമ്മൾ അതായത് നമ്മൾ ആ കാണുന്ന പ്രേക്ഷകനും സ്റ്റേജിൽ നിൽക്കുന്ന നമ്മൾ നമ്മൾ ഏറ്റവും വലിയ വ്യത്യാസം ഒന്ന്, നമുക്ക് ഈ ഒരു അത്യാവശ്യം ഒരു തൊലിക്കെട്ടിയും, രണ്ട് ഈ നാക്കിട്ടടിക്കാനുള്ള കഴിവും, ഇത് രണ്ടും ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ആർട്ടിസ്റ്റ് ആവണം. അപ്പം എന്തെങ്കിലും കയ്യിൽ നിന്ന് പോയാലും അവിടെ പിടിച്ചുരുട്ടി കയറി അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. പിന്നെ മിമിക്രി എന്ന് പറയുന്നത് നമ്മുടെ നാടകം പോലെ കറക്റ്റ് മ്യൂസിക്കിൻ്റെ പിൻബലത്തോടു കൂടി കറക്റ്റ് ക്യൂവിൽ പറയേണ്ട സംഭവമല്ലല്ലോ. നമുക്ക് എവിടെയും ഒരു ചിരി കിട്ടാൻ വേണ്ടി നമുക്ക് ഏത് ഓഫിലും ഓണിലൊക്കെ അടിച്ച് നമുക്ക് ജനത്തിനെ ചിരിപ്പിക്കാൻ പറ്റും. അപ്പം അങ്ങനത്തെ ഒരു പരിപാടി. പിന്നെ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാറി, പണ്ടത്തെ സ്റ്റേജ് പോലെയൊന്നുമല്ല. പണ്ട് ഒരു പരിപാടി കാണാൻ വേണ്ടി ജനം തിങ്ങി നിറഞ്ഞിരുന്ന് നമ്മൾ തമാശ കേട്ട്, ഇന്നെന്ന് വെച്ചാൽ എല്ലാം ഇൻസ്റ്റൻ്റായിട്ട് ഫോണിൽ തമാശകൾ കണ്ട് ജനം സ്കിപ്പ് ചെയ്ത് കളഞ്ഞിരിക്കുന്നിടത്തല്ലേ സ്റ്റേജ് പരിപാടിക്ക് നിൽക്കണം. അപ്പോൾ ഒരിക്കലും അത് കണ്ടാൽ ഏക്കൂല. ഇപ്പം ഇപ്പം മെയിൻ സംഭവം അതാണ്. കാരണം എഡിറ്റ് ചെയ്ത മ്യൂസിക് ചെയ്ത ആർ ആർ ചെയ്ത നല്ല ഹ്യൂമറുകൾ നമ്മൾ ചെയ്തും മറ്റു പലരും ചെയ്തതും മൊബൈലിൽ കണ്ടിട്ട് പെട്ടെന്നൊരു സ്റ്റേജ് പരിപാടി ഒന്ന് കാണുമ്പോഴത്തേക്ക് ആ കുഴപ്പമില്ല, ആ ഒരു റൂട്ടിലോട്ടായി ഇപ്പോഴത്തെ പ്രേ ആസ്വാദനം. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ആസ്വാദനമൊക്കെ ജഡ്ജ്മെൻറ്റിലോട്ട് മാറി. ഇപ്പം ആസ്വാദകരും പ്രേക്ഷകരും ഇല്ല, കംപ്ലീറ്റ് ജഡ്ജിമാരാണ് വന്ന്.
അതെ, അല്ല ഇത് മാത്രമല്ല, ഇപ്പം നമ്മളെന്തെങ്കിലും ഒരു തമാശ പറയുമ്പോൾ പോലും വളരെയധികം ശ്രദ്ധിക്കണ്ടേ? പഴയ പോലെ ചുമ്മാ പറയാൻ പറ്റത്തില്ലല്ലോ.
അയ്യോ എല്ലാം ശ്രദ്ധിക്കണം. അപ്പം ഇത് തന്നെ വെളി വരുമ്പോൾ ഏതൊക്കെ വാക്കെടുക്കും ദൈവത്തിനറിയാം. കാരണം നമ്മൾ പറയുന്നത് ഒന്നും മുൻകൂട്ടി എഴുതിയോ ഇപ്പം വന്നു ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ വേണമെന്ന് പറഞ്ഞാൽ നമ്മളിത് പ്ലാ രണ്ട് കൊല്ലം കൊണ്ട് പ്ലാൻ ചെയ്തതൊന്നുമല്ല. ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ സ്പോട്ടിൽ നമുക്ക് നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. ഇത് ചിലപ്പം വേറെ രീതിയിലൊക്കെ വ്യാഖ്യാനിച്ച് വളച്ചൊടിച്ചൊക്കെ വന്നാൽ നമുക്കതിലൊന്നും പറയാനില്ല, ഇത് ഏറ്റുവാങ്ങി വീട്ടിലിരിക്കാതേ ഉള്ളൂ. അതാണ് എൻ്റെ വേറൊരു പരിപാടി.
അപ്പോൾ ടെലിവിഷൻ മേഖല ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിൻ്റെ വോഡാഫോൺ കോമഡി സ്റ്റാർ അത്യാവശ്യം ഒരുപാട് കലാകാരന്മാരെ മലയാള സിനിമയ്ക്കും അതുപോലെ തന്നെ കോമഡി രംഗത്തിനുമൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാവുന്ന ഒരുപാട് കലാകാരന്മാരെയൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ.
ആ വോഡാഫോൺ കാലത്തെ ഒരു ഓർമ്മകളൂടെ എന്തെങ്കിലും?
വോഡാഫോൺ എന്ന് പറയുന്നത് നമ്മുടെ എന്താണ്, നമ്മൾ നമ്മുടെ ഈറ്റില്ലം, അതായത് നമ്മൾ ജനിച്ചത് ഏഷ്യാനെറ്റിലാണെങ്കിലും ഏഷ്യാനെറ്റിൽ ജനിച്ചു. അപ്പം ആ ജന്മം കൊണ്ടുള്ള കുറച്ച് ഗുണങ്ങൾ കിട്ടുമല്ലോ, വളർന്നത് ഫ്ലവേഴ്സിലാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയുന്നത്. ഏഷ്യാനെറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അന്ന് ഒരു എപ്പിസോഡ് വന്നാൽ തിരിച്ച് വെളിയിറങ്ങുമ്പോൾ ആൾക്കാർക്ക് അറിയാൻ പറ്റുമല്ലോ, തിരിച്ചറിയുമല്ലോ. കാരണം അത്രയും വ്യൂവർഷിപ്പുള്ള ഒരു ചാനലല്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഫ്ലവേഴ്സ് വന്നപ്പോൾ നമുക്ക് എന്താണ്, ഫ്ലവേഴ്സ് ഭയങ്കര ഫ്രീഡമാണ്. നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാധനം അത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഫുൾ ഫ്രീഡം, ഒരു നമുക്കൊരു എന്താണ് ബാക്കിൽ നിന്നൊരു വലിയില്ല. അപ്പോൾ അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയെന്ന് വെച്ചാൽ നമുക്ക് എനിക്ക് അതിനകത്ത് അതിനനുസരിച്ച് വൈബുള്ള രണ്ട് ഡയറക്ടർ, ഒന്ന് മിഥിലായണ്ണൻ, പിന്നെ രണ്ടിപ്പം ഞാൻ ചെയ്യുന്ന അനൂപ് ജോൺ. അപ്പോൾ അനൂപേട്ടൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാധനം പുള്ളി നമ്മൾ ഒരു വേവ് ലെങ്ത് കറക്റ്റ് ആയതുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധ്യതയുള്ള എന്ത് സാധനവും നമുക്കിവിടെ എക്സിക്യൂട്ട് ചെയ്യാനും അപ്പോൾ അതിനൊരു ഇത് കിട്ടുമ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് തന്നെ മനസ്സിലൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. അങ്ങനെയാണ് ഈ സ്റ്റാർ മാജിക്കിലെ മിക്ക നമ്മൾ ഞാൻ വോയിസ് ഓവറിലായാലും സത്യം പറഞ്ഞാൽ സ്റ്റാർ മാജിക്കിൽ ഞാൻ ഈ വോയിസ് ഓവർ തൊട്ട് എന്നെ ശ്രദ്ധിക്കുമെന്ന് എൻ്റെ ഫോൺ വിളിയായാലും അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അപ്പോൾ നമുക്ക് അത്രയും സ്വാതന്ത്ര്യം ആ ഷോയിൽ ചെയ്യാൻ കിട്ടുന്നത് കൊണ്ടാണ് നമുക്ക് അത്രയും ഒരു വിസിബിളായിട്ട് അല്ലെങ്കിൽ എന്താണ് അല്ലാതെയൊക്കെ ആ ഷോയിൽ നമ്മൾ ഒരു എപ്പിസോഡിൽ എൻ്റെ ഞാൻ സ്ക്രീനിൽ അപ്പിയർ ആയില്ലെങ്കിലും എൻ്റെ ഒരു ശബ്ദമോ എൻ്റെ ഒരു ഫോൺ വിളിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആ എപ്പിസോഡിൽ നമുക്ക് നമ്മൾ ഇൻവോൾവ് ആയിരിക്കും. അതിനുള്ള സ്പേസ് അവിടെ ഉണ്ട്. അത് അതിനുള്ള സ്പേസ് തരുന്നുണ്ട്.
അല്ല, അതിനനുസരിച്ചുള്ള ആർട്ടിസ്റ്റുകളും ഉണ്ട്. നമ്മൾ എന്ത് കൊടുക്കുന്നു.
തീർച്ചയായിട്ടും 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 അതൊരു ക്രിയേറ്റർ അല്ലെങ്കിൽ ഉപരി ആ പരിപാടിയിൽ മൊത്തത്തിൽ ആ ഒരു എന്താണ് ആ പരിപാടിയുടെ പേസ് അങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമുക്കത് ഗുണമാണ്.
എന്തായാലും ഇങ്ങനെയൊക്കെ കരിയർ മുന്നോട്ട് പോട്ടെ, ഒരുപാട് അവസരങ്ങൾ തേടി വരട്ടെ, സിനിമയിൽ ഒരുപാട് അവസരങ്ങൾ തേടി വരട്ടെ എന്ന് ഇ ടി വി ഭാരതിൻ്റെ ഭാഗത്തുനിന്ന് ആശംസിക്കുന്നു. പ്രതികരിച്ചതിന് വളരെയധികം നന്ദി.
Thank you, thank you so much.